എടി ദേവി, ഒന്നിങ്ങോട്ട് വന്നെടി, ഒന്നിങ്ങോട്ട് വരാൻ.
എന്താ ഏട്ടാ കിടന്ന് വിളിച്ചു പോകുന്നത് രാവിലെ?
ഞാൻ ഇന്നലെ രാത്രി ഇവിടെ കൊണ്ടുവന്ന് വെച്ചാ എൻ്റെ ഒരു സാധനം കാണാനില്ല.
എന്താ സാധനം?
ഒരു സാധനം.
അതിന് പേരില്ലേ ചേട്ടാ?
പേരില്ല. ഞാനേ പൊതിഞ്ഞ് ഭദ്രമായിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിരുന്നത്. നീ എടുത്ത് തിന്നത്.
എന്താ ചേട്ടാ ഈ പറയണത്? ഞാനെന്തിന് ചേട്ടൻ കൊണ്ട് കണ്ടാലും പല സാധനമൊക്കെ എടുത്ത് തിന്നുന്നത്?
അലവലാതി സാധനമാ. ഞാൻ ജിമ്മിൽ പോകുമ്പോഴേ എനിക്ക് മസിൽ വെക്കാൻ വേണ്ടി കൊണ്ടുവന്നൊരു സ്പെഷ്യൽ സാധനമാണത്. നീ തന്നെ ആയിരിക്കും എടുത്ത് തിന്നേക്കണ, വേറെ ആരും വരില്ല അത് എടുക്കാനായിട്ട്.
ദേ എന്റെ പൊന്നിയേട്ടാ, എന്നെ കൊണ്ട് വല്ലതും പറയിപ്പിക്കട്ടല്ലേ, ഒന്ന് പോയിട്ട് അവിടുന്ന്. ഞാൻ ചേട്ടൻ കൊണ്ട് തന്നെ ഈ അലവലായ സാധനമൊക്കെ തിന്നായിരിക്കല്ലേ, എനിക്ക് വേറെ ഒരു പണിയില്ല.
ആ, അത് നമുക്ക് കാണാട്ടാ. അത് തിന്നിട്ടുണ്ടെങ്കിലേ വിവരം അറിയും.
എന്ത് പേര് അറിയും?
അതൊക്കെ അറിയും, രണ്ടു ദിവസം കഴിയട്ടെ ഞാൻ പറയാട്ടാ.
എന്റെ പൊന്നി ചേട്ടാ, എന്നെ പേടിപ്പിക്കില്ല. ഞാൻ എടുത്ത് തിന്ന് ചേട്ടാ, എനിക്കറിയാൻ പാടില്ല. എന്താണ് ചേട്ടാ പറയട്ടെ, എന്ത് സംഭവിക്കും?
അത് ശരി, എടുത്ത് തിന്നല്ലേ? അത് തന്നെയല്ലേടി മരപ്പോത്ത നിന്നോട് ഞാൻ ആദ്യമേ ചോദിച്ചത്.
എന്റെ പൊന്നി ചേട്ടാ, എന്നെ പേടിപ്പിക്കില്ല ചേട്ടാ, ഒന്നും പറയട്ടാ.
ഒന്നും സംഭവിക്കില്ല, ഞാൻ നിന്നെ പേടിപ്പിച്ചല്ലേ. പൊന്ന് തിന്നല്ലേ, തിന്നോ നല്ലതാണ്ടാ. നല്ല ആരോഗ്യം ഉണ്ടാവും, നല്ല സൗന്ദര്യം ഉണ്ടാവും.